മലയാള സിനിമയെ ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കാൻ നിരന്തരമായി കഠിനാധ്വാനം ചെയ്ത അതുല്യനായ കലാകാരനാണ് ഷാജി എൻ കരുൺ. അദ്ദേഹത്തിൻ്റെ വേർപാട് കലാ സാഹിത്യ ലോകത്തിന് മാത്രമല്ല, സമൂഹത്തിന് തന്നെ കനത്ത നഷ്ടമാണ്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ കേരളത്തിൽ പുതിയ തിയേറ്ററുകളുടെ നിർമ്മാണത്തിലും മൂല്യവത്തായ സിനിമകൾ നിർമ്മിക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു വന്നിരുന്ന, പകരം വെക്കാൻ കഴിയാത്ത പ്രതിഭാശാലിയായിരുന്നു ഷാജി എൻ കരുൺ. അദ്ദേഹവുമായി അടുത്ത് ഇടപഴകാനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കാനും പലപ്പോഴും സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഷാജി എൻ കരുണിൻ്റെ അകാലത്തിലുള്ള വേർപാടാണിത്. കഠിനമായ രോഗം അദ്ദേഹത്തെ പിടികൂടുകയും കീഴടക്കുകയുമാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ വേർപാടിലുള്ള ദുഃഖം രേഖപ്പെടുത്തുന്നു. കുടുംബാംഗങ്ങളെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയും ഈ സമൂഹത്തിനാകെ വന്നു ചേർന്നിട്ടുള്ള ഈ നഷ്ടത്തിൽ അവരുടെ ദുഃഖത്തിൽ കൂടി പങ്കുചേരുന്നു. അനുശോചനം രേഖപ്പെടുത്തുന്നു.